അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
ഒരുത്തനും വരണ്ട, ഒരുത്തനും വരണ്ട. എന്റെ തലയ്ക്കകത്ത് നിറയെ എന്താണെന്ന് ആ വാതിൽ തുറപ്പം മനസ്സിലാവും.
അറുപത്തി എണ്ണായിരത്തി അറുന്നൂറ്റി നാല്. ഞാൻ എഴുതാൻ എളുപ്പത്തിന് അക്കങ്ങൾ പറയുമായിരുന്നു, പക്ഷേ പറഞ്ഞാൽ വേറെ പ്രശ്നമാണല്ലോ.
ആളെ കിട്ടിപ്പോയി, മതി.
അറുപത്തി എണ്ണായിരത്തി അറുന്നൂറ്റി നാല്. ഞാൻ എഴുതാൻ എളുപ്പത്തിന് അക്കങ്ങൾ പറയുമായിരുന്നു, പക്ഷേ പറഞ്ഞാൽ വേറെ പ്രശ്നമാണല്ലോ.
സ്വാഭാവികം.
വിദ്യാഭ്യാസമുള്ള ഒരുത്തനും നമ്മളെ പാർട്ടിയിലില്ലേ?
ഇതോടൊപ്പം തന്നെ പാരലായിട്ട് ഒന്നാം വർഷ higher secondary, vocational higher secondary പരീക്ഷകൾ സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത്
പറഞ്ഞോളൂ. മറ്റേ ഇതല്ലടാ, ഇതോ
S L C plus two പൊതുപരീക്ഷകൾ grace mark നൽകേണ്ടതില്ല എന്ന സർക്കാരിന്റെ ഉത്തരവ് പരിഗണിച്ച് ഈ വർഷത്തെ റിസൾട്ട് തയ്യാറാക്കുന്ന തയ്യാറാക്കുന്ന
നന്നായിട്ട് അറിയായിരുന്നു ഈ ചൂടയുടെ മുള്ളിൽ നിന്റെ തൊണ്ടേ കയറും.
ഏറ്റവും കുറഞ്ഞ ഏറ്റവും കുറവ് വിദ്യാർത്ഥി പരീക്ഷ എഴുതിയത് വയനാടാണ്.
Truth truth.
ഏറ്റവും കുറഞ്ഞ ഏറ്റവും കുറവ് വിദ്യാർത്ഥി പരീക്ഷ എഴുതിയത് വയനാടാണ്, തൊള്ളായിരത്തി മുന്നൂറ്റി അമ്പത്തി മൂന്ന് തൊള്ളായിരത്തി മുന്നൂറ്റി അമ്പത്തി മൂന്ന്
എന്തോ?
തൊള്ളായിരത്തി മുന്നൂറ്റി അമ്പത്തി മൂന്ന് ഒമ്പതിനായിരത്തി മുന്നൂറ്റി അമ്പത്തി മൂന്ന്.
ഞാൻ ചൈന ഭാഷ പറയുന്നോടാ.
തൊള്ളായിരത്തി മുന്നൂറ്റി അമ്പത്തി മൂന്ന് ഒമ്പതിനായിരത്തി മുന്നൂറ്റി അമ്പത്തി മൂന്ന്.
എനിക്ക് എഴുതാനല്ലേ സാറേ അറിയൂ, വായിക്കാറില്ലല്ലോ.
പാവം, എല്ലാ കഴിവും കൂടി ദൈവം ഒരാൾക്ക് കൊടുക്കൂലല്ലോ.
പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ, ലോക പൊട്ടനാണ് ഇത് പറയുന്നത്.
ഒമ്പത് മൂന്ന് അഞ്ച് മൂന്ന്.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയം.
മുഴുവൻ വിദ്യാർത്ഥികൾക്കും എ പ്ലസ് ലഭിച്ച വിദ്യാർത്ഥികളുടെ എണ്ണം ഇരുപത്തി ഇരുപത് ഇരുപത്തി ഇരുപത് ഇരുപത്തി ഇരുപത്.
വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
അതുകൊണ്ടല്ല, ഞാൻ കൊളോക്കിലായിട്ട് പറഞ്ഞതാ.
ഇരുപത്തി ഇരുപത് ഇരുപത്തെട്ടായിരത്തി നാനൂറ്റി അമ്പത്.
അവസാനം നമ്മൾ കണ്ടുപിടിക്കും.
ആ മതി മതി, ആ മതി മതി.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.